Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും
Ooh, child, listen. Naturally, the voice within me that speaks to thee.
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി, സൺഡേ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല കടന്നുറക്കങ്ങളായി. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം ഇങ്ങനെ നമ്മൾ വൈബും തേടി പോവുകയാണ് അല്ലേ?
ഗൈസ്.
മത്തിയുണ്ട്, റാസിക്കുണ്ട്, ഡൂഡുണ്ട്, ഞാനുണ്ട്.
അതെ ഗൈസ്.
ബാക്കി കാഴ്ചകൾ വയ്യേ.
എത്രയാ?
രണ്ട്. എനിക്കേതാ, കോഫിയോ ചായ? രണ്ട് കോഫി. ആ ആദ്യം.
എനിക്കൊന്ന് എടുത്താ.
ആ, നമുക്കും തരി, നമുക്കും തരി.
ചൂടാ.
ഓ.
ചായ എത്ര?
രണ്ട് കോഫി പറഞ്ഞീന്ന് പറഞ്ഞ.
ആ, പറഞ്ഞ കോഫി. രണ്ട് കോഫി വെയിറ്റ്.
ചേട്ടാ, രണ്ട് കോഫി.
കോഫിക്കും വേണ്ടില്ല വെയിറ്റ്.
ഇതാ നമ്മളെ കട. ഇഷ്ടപ്പെട്ട കടികളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു പോട്ട്.
നോക്കട്ടെ, അതെങ്ങോട്ടാ പിന്നെ നോക്കാം.
എനിക്കറിയാലോ കോഫി.
കോഫി ചെറിയ ലേറ്റ് ആണ്, നമ്മള് കുറച്ചേരായി വന്നിട്ട്.
ചെക്കൻ കോഫിക്ക് വേണ്ടി ആകെപ്പാടെ മുട്ടി തിരിഞ്ഞിരിക്കുക കേട്ടോ. ഏ സാധനം
പോരാ.
വരുന്നുണ്ട്, നമുക്ക് നമ്മളെ സാധനം വരുന്നുണ്ട്.
ഇതൊക്കെ കോഴിക്കട്ട.
കുടിക്കാരെ പെരക്കാരെ.
മൂട് സാധന.
ഇതെന്തായാലും മെച്ചത്തിലുള്ള സാധനം അങ്ങനെ.
മധുരാണിത്.
കണ്ടിട്ട് മെച്ചുണ്ട് കേട്ടോ സാധനം.
ഞാൻ എടുക്കാൻ പോവാണ്.
ഈ ചില്ലും കൊണ്ട് നോക്കാൻ തന്നെ എന്തേലും ഉണ്ടെങ്കിലല്ലേ നോക്കിട്ട് കാര്യമുള്ളൂ.
ഏതാ എടുക്കണേ? ഇതോ? ഇതെടുക്കണ്ടോ? ഇത് സംഭവം പാളിക്കണ ഉണ്ടാക്കിയത്. ഇതുണ്ടെങ്കിൽ സംഭവം വട ഉണ്ടാക്കിയ, പക്ഷെ വട ആയില്ല. ഇപ്പൊ പറ, ഈ സാധനം വടയാണെന്നാണ് ഇപ്പൊ പറയണത്. വടയാണ്.
ഇവിടെ
ഇത് വടയല്ല, പക്ഷെ പാളിക്കണ സംഭവം.
അത്
അത് പോളും, അതെന്തായാലും പോളും.
അത് വടയാ.
ആൾക്കണ്ട.
കണ്ടിട്ട് വടയാണ്, പക്ഷെ വടയല്ല, അത് എന്തോ സ്പെഷ്യൽ സാധനമാണ്.
അയ്യോ, എന്താ പാട്?
കിട്ടില്ല കോഫി.
കൊഴുക്കട്ടെ കൊഴുക്കട്ടെ.
വേണ്ടേ? വേണ്ടേ?
ഭയങ്കര ടൈറ്റ്. ഞാൻ കരുതിയ പോലെ ആയില്ല.
ഗൈസ്,
ഗൈസ്, നമ്മളപ്പോൾ മൂലേപ്പാടം പാലത്തുമേ അങ്ങനെ ഇരിക്കാണ്.
അതെ, ഭയങ്കര സൈലന്റ് പാലാട്ടോ ഗൈസ്.
അതെ,
കാണാൻ കഴിയില്ല, ഒന്നും കാണാൻ കഴിയില്ല, ഫുൾ ഇരുട്ടാ.
എന്താ കാണുന്നത്? അവിടെ എന്താ കാണുന്നത്? ഇഷ്ടാണ്. ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട് പിന്നെ.
ഇവിടുത്തെ മെമ്പർമാരോട് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ആ, അപ്പൊ പറ്റൂല. ആരപ്പം ഇവിടുത്തെ മെമ്പർ? മെമ്പർ കേൾക്കാൻ വേണ്ടി പറയണേ, ലൈറ്റ് വെക്കണം.
അതെ.
പാലത്തുമ്മ ലേറ്റ് വേണോ?
അതെ, പാലത്തുമ്പോ ലൈറ്റ് വേണം. കാരണം അല്ലേ, അതൊരു പൗരന്റെ അവകാശമാണ് പറയണ പോലെ.
അപ്പൊ ഇനിയിപ്പോ ഇരുട്ടത്ത് ഇരിക്കണ്ടെന്നുള്ള ഒരു പേര് കിട്ടാക്കാൻ.
ആ അതെ, ഇരുട്ടിന്റെ മറവിൽ പലതും.
അല്ല അല്ല, ലൈറ്റ് ഭയങ്കര, നമുക്ക് ലൈറ്റ് ഭയങ്കര അല്ലേ?
അതെ, ലൈറ്റ് വേണം.
ഇരുട്ടാകുമ്പോ വളരെ
കാരണം പാമ്പുക്കളുണ്ടാവും, അങ്ങനെ എന്താ ഇവിടൊക്കെ ജീവികൾ ഇറങ്ങണാണ്. അതിനൊക്കെ മൂലപാഠം അധികാരികളെ, നിങ്ങളിത് കണ്ടുകൊണ്ട് ഇവിടെ ലൈറ്റ് എവിടെയും വെക്കുക.
അത് നിർത്തിക്ക, നിർത്തിക്ക. പുള്ളി പുള്ളിറ്റ അങ്ങോട്ട് ഉടനെ അങ്ങോട്ട് പിടിക്കാണ്ടേ ഇങ്ങനെ കൊടന്നിക്കണേ.
സ്റ്റക്ക് സ്റ്റക്ക് എന്ത്?
ഇവിടെ കഫേ.
അതെ, ആ റോഡൊക്കെ
ഭയങ്കര അഡ്വഞ്ചർ അല്ലേ?
ഫുൾ അഡ്വഞ്ചറിസ്റ്റിക് റോഡാണ്.
വളരെ മോശം.
ഗൈസ്, കക്കാടംപൊയിലേക്ക് പോണ റോഡ് വളരെ ഷോക്കായിട്ടാണ് ഇരിക്കണത്. നമ്മളെ എസ് വരെ ഒന്ന് പോകാന്നുള്ള പ്ലാനാണ്. എന്താ കൂട്ട് പറയുള്ളത്?
അതെ അതെ, പോയോക്ക ഗൈസ്. നമ്മളിതിങ്ങനെ കക്കാടംപൊയ്ക്ക് പോണ റോട്ടിൽ കയറി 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 വരുമ്പോൾ ഇവിടം സ്വർഗമാണ്. അല്ല, ഇവിടെ സ്വർഗം എന്നൊരു ഷോപ്പുണ്ട്.
കട
ഇവിടെ നമുക്ക് ഇവർ പറയണത് now open, ചായ, കടി, പയച്ചാറുകൾ, കപ്പ, വട്ടയപ്പം, പോത്തുകറി, മാഗി, മക്രോണി, വിവിധതരം മുട്ടപ്പൊരികൾ, പലഹാരങ്ങൾ എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ സ്വർഗം. സുഹൃത്തുക്കളെ, ഇതാണ് എസ് വളവ്. കക്കാടംപൊയിലേക്ക് പോകുന്ന ഈ എസ് വളവിൽ ഞങ്ങൾ ഇവിടെ കുറച്ച് ടീമുണ്ട്.
വണ്ടി നിർത്തിയിരിക്കുകയാണ് ഗൈസ്.
റീല് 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 കണ്ടില്ല, റീല് റീൽ എടുക്കണതേ കണ്ടില്ലേ ജി?
റീലൊന്നല്ല, ക്യാമറയാണ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ സർക്കിട്ട് ഫുഡും അവസാനിപ്പിക്കുകയാണ്. അതായത് നെയ്ച്ചോറും പീസും. അനക്ക് വേണ്ടേ? അനക്ക് വേണ്ടേ സുഹൃത്തെ?
വണ്ടി ഞാൻ തപ്പി എന്നിട്ട് പോന്നേ.
സുഹൃത്തെ സുഹൃത്തെ, അനക്ക് വേണ്ടേ സുഹൃത്തെ?
എനിക്ക് വേണ്ട, എന്റെ പരിയുണ്ട് നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ട്. പിന്നെ എന്തിനാ ഞാൻ കഴിക്കണ ഓർമ്മ?
ആ ആ ശരി, ആ ശരി, ആ ശരി.
ഞാൻ ഫാസ്റ്റ് ഫുഡ് കമ്മിയാക്കി.
ഓ ഇന്ന് നമുക്ക് എന്നും രണ്ട് വട്ടം കഴിഞ്ഞ അവസാനം രണ്ടു വട്ടം കഴിച്ചപ്പോ
റീല് നമുക്ക് മെമ്മറി കട. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടില്ലേ?
വേഴാക്ക് ചിക്കൻ.
ആ, പുറത്തുനിന്ന് കഴിക്കില്ല.
ആ ആര്? ആ അത് പറഞ്ഞു. ഓക്കെ, ആ അത് പാലായി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് കഴിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിച്ച് അവസാനിപ്പിക്കുന്നു. കാരണം
അതെ.
ആ കഴിഞ്ഞ മാസം ചിക്കൻ വന്നിട്ടില്ലേ ഇനി. അപ്പൊ ഇപ്രാവശ്യം നമ്മള് അത് കുഴപ്പമില്ല തോന്നുന്നു. ഇന്ന് അടിയാക്കാൻ അടി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കിടിലം കിടിലം വ്ളോഗുമായി ഉടനെ വരുന്നതാണ്. ബൈ.